ഏനാമാവ് സ്റ്റീൽ പാലത്തിന് സമീപത്തെ പുഴയിൽ നിന്നും 2 മൃതദേഹങ്ങൾ കണ്ടെത്തി. കഴിഞ്ഞ ദിവസം കാണാതായ വടൂക്കര സ്വദേശി തട്ടിൽ ജെറിന്റെയും മധ്യവയസ്കന്റെയും മൃതദേഹമാണ് കണ്ടെത്തിയത്. ഇയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇന്നലെയാണ് ജെറിനും സുഹൃത്തുക്കളും മണലൂർ കടവ് ഷാപ്പിൽ മദ്യപിക്കാനെത്തിയത്. തുടർന്ന് ജെറിൻ പുഴയിലേക്ക് ഇറങ്ങി പുഴയുടെ മധ്യഭാഗം വരെ നീന്തിയ ശേഷം മുങ്ങിപ്പോവുകയായിരുന്നു. ഇന്നലെ ഏറെ നേരം തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് ഇന്ന് രാവിലെ സ്കൂബ ടീം എത്തിച്ച് തിരച്ചിൽ തുടരുന്നതിനിടെയാണ് മറ്റൊരു മൃതദേഹം പുഴയിൽ കണ്ടെത്തിയത്. 50 വയസ്സിലേറെ പ്രായം തോന്നിക്കുന്ന ഇയാൾ കറുത്ത ഷർട്ടാണ് ധരിച്ചിരിക്കുന്നത്. രാവിലെ 8 മണിയോടെ റെഗുലേറ്ററിന് സമീപം മൃതദേഹം പുഴയിൽ പൊന്തിയത് മത്സ്യത്തൊഴിലാളികളാണ് ആദ്യം കണ്ടത്. ഗുരുവായൂരിൽ നിന്നുള്ള ഫയർഫോഴ്സും പാവറട്ടി പോലീസും ചേർന്ന് മൃതദേഹം കരക്കെത്തിച്ചു. ഇതര സംസ്ഥാന തൊഴിലാളിയോ റെഗുലേറ്ററിന് സമീപം മത്സ്യബന്ധനത്തിനെത്തിയ ആളോ ആണെന്ന് കരുതുന്നു. ഇരുവരുടെയും മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.